അവരിങ്ങനെ യാത്ര ചെയ്യുക. യാത്ര ചെയ്യുന്നത് ചെറിയ പടകിലാകട്ടോ, വലിയ ഫെസിലിറ്റികളൊന്നുമില്ല. Praise the Lord. പക്ഷെ അവർ കൊച്ചു പടകിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അവർ ദൂരെ നോക്കുമ്പോൾ വലിയ ഫെസിലിറ്റികളുള്ള കപ്പലുകൾ ഇങ്ങനെ യാത്ര ചെയ്യുന്നു. Praise the Lord. എന്റെ ഭാവനയാണ്. അവർ കപ്പലിനെ നോക്കി, അയ്യോ ഞങ്ങൾ കൊച്ചു പടകുകൾക്കകത്താണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്, വലിയ ഫെസിലിറ്റി ഒന്നുമില്ല, അവർക്കെല്ലാം ഉണ്ടല്ലോ, Praise the Lord, ഞങ്ങൾക്കൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പരാതി പറയുമ്പോൾ ഞാനൊരു കാര്യം പറയാം. അങ്ങനെ ദുഃഖിക്കുന്ന ആരെങ്കിലും ഇതിനകത്തുണ്ടോ? മറ്റുള്ളവർക്കെല്ലാം ഉണ്ട്, നിനക്കൊന്നുമില്ല. ഇന്ന് പകലിൽ ഞാനൊരു കാര്യം പറയട്ടെ, കാറ്റും കോളും തിരമാലയും വരുമ്പോ ഫെസിലിറ്റികളുള്ള പലതും മുങ്ങിപ്പോയിട്ടും അധികം ഫെസിലിറ്റി ഇല്ലാത്ത നീ ഇന്നും ജീവിക്കുന്നതിന്റെ കാരണം ഫെസിലിറ്റിയുടെ മികവല്ല, പടകിലുള്ള യേശുവിന്റെ മികവാണെന്ന് തിരിച്ചറിയുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി കരറ്റുകയാണ്. ഇന്ന് പകൽ ആയുസ്സിന് അവസാന ബിന്ദു ഇടണമെന്ന് കച്ചകെട്ടി പുറപ്പെട്ട പൈശാചിക മണ്ഡലങ്ങളുടെ പദ്ധതി അറുത്തുമാറ്റി ഇതുവരെയും നിലനിൽക്കുന്നതിന്റെ കാരണം സൃഷ്ടാവായ ദൈവത്തിന്റെ കരുതലാണ്. Praise the Lord. എന്റെ മികവല്ല, എന്റെ ആയുധബലമല്ല, ആൾബലമല്ല, എന്റെ വിദ്യാഭ്യാസ ശ്രേഷ്ഠതയല്ല, അപ്പൻ എന്റെ പടകിലുണ്ടായത് കൊണ്ട് ഇതുവരെ ഞാൻ നിലനിൽക്കുന്നതിനായി ഞാൻ ദൈവത്തിന് മഹിമ കരേറ്റുകയാണ്. Praise the Lord. Hallelujah. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, ശിഷ്യന്മാരെ, മറ്റു പടകുകളില്ലാത്ത, മറ്റു ഫെസിലിറ്റിയിലുള്ള പലതിലുമില്ലാത്ത ഒന്ന് നിന്റെ പടകിലുണ്ട്, അത് യേശുവാണ്. ഇന്ന് രാത്രി ഞാൻ പറഞ്ഞതിന്റെ ഉ- ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. നിന്റെ വീട്ടിനകത്ത് നിനക്കൊരു വലിയ വീടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രൈസ് the വീട്ടിനകത്ത് എ സി ഉണ്ടെന്നോ വില കൂടിയ സോഫാ സെറ്റുകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല ലക്ഷറി കാറുകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊന്നുമല്ല വീട്ടിനകത്ത് ആവശ്യം. വീട്ടിനകത്ത് ആവശ്യം യേശുവിന്റെ സാന്നിധ്യമാണ്. Praise the Lord. നിന്റെ ജീവിതമാകുന്ന പടകിനകത്ത്, പനച്ചൂട് ദേശമേ കേൾക്കുക, ആവശ്യമുള്ളത് ദൈവ സാന്നിധ്യമാണ്. ദൈവ സാന്നിധ്യം നിന്റെ ജീവിതമാകുന്ന പടകിനകത്തില്ലെങ്കിൽ നിന്റെ ജീവിതമാകുന്ന പടക് അപകടത്തിലാണെന്നുള്ള ഉറച്ച പ്രഖ്യാപനം ഇന്ന് രാത്രി അവൻ ഒരു അലർട്ട് ന്യൂസ് എന്ന പോലെ ജനത്തോട് അറിയിക്കുകയാണ്. പാപത്തിൽ നിന്ന് മാനസാന്തരപ്പെട്ട് യേശുവിനെ സ്വീകരിക്കുക.